Jaya Sree Creations എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് ഇപ്പോൾ നോക്കിയേ, തേരുവശം തേരുവശം ഇതാ ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്കാക്കിയിട്ടാണ് ഇട്ടേക്കുന്നത്. കണ്ടോ, നമ്മളിന്ന് മുപ്പത്തെട്ട് ചെസ്റ്റ് വരുന്ന ബാക്ക് ഓപ്പൺ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് അടിഭാഗത്ത് അടിഭാഗത്ത് തുണി ലെവൽ ചെയ്യാനായിട്ട് നമ്മളെല്ലാ ബ്ലൗസ് കട്ടിങ്ങിനും ചെയ്യണ പോലെ തന്നെ ഒരു ലൈൻ കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിൽ പടി വെക്കാനായിട്ട് കാലിഞ്ചൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. നമ്മളിത് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ബാക്കിലാണ് പടി വെക്കാനുള്ള കാലിഞ്ച്, അതായത് ഹുക്കും ഹോളും വെക്കാനുള്ള പട്ട സ്റ്റിച്ച് ചെയ്യാനുള്ള കാലിഞ്ച് മാർക്ക് ചെയ്യണത്. ഇനി നമ്മൾ ഫുൾ ഫുള്ള് ഇറക്കത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മൊത്തം ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ചാണ്.
അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി ചേർത്ത് മാർക്ക് ചെയ്യുക.
അതിൽ അര ഇഞ്ച് അടിഭാഗത്ത് പട്ട സ്റ്റിച്ച് ചെയ്യാനും അര ഇഞ്ച് മുകളിൽ മുകൾ ഭാഗത്ത് ഷോൾഡർ പിടിച്ച് തയ്ക്കാനും. ദാ ഇപ്പം ഞാനിവിടെ അര ഇഞ്ച് ഇവിടെ അടിഭാഗത്ത് പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ അര ഇഞ്ച് മുകൾ ഭാഗത്ത് ഷോൾഡർ പിടിച്ച് തയ്ക്കാനും ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ എത്ര വരണേന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ അഞ്ചേ മുക്കാലാണ് വരുന്നത്. അപ്പോൾ ആ അഞ്ചേ മുക്കാൽ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ വരുന്നത് അത് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം ആം ഹോളിൻ്റെ ഇറക്കം ഇതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് ഒരു അഞ്ചര ഇഞ്ച് അഞ്ചര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറക്കി അഞ്ചര ഇഞ്ചിൽ വരച്ച് നോക്കാം. നമുക്ക് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇറക്കി വരയ്ക്കാം, കൂടുതലാണെങ്കിൽ കയറ്റി വരയ്ക്കാം. അപ്പോൾ അതവിടെ ഞാൻ മാർക്ക് ചെയ്തു. അവിടെ ഒരു ലൈൻ ഇങ്ങനെ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് ലൈൻ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ബ്ലൗസാണ്. മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം ഒമ്പതര പ്ലസ് അര ഇഞ്ച് കൂടി ചേർത്ത് പത്തിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. കാരണം നമ്മളിവിടെ പട്ടൊക്കെ സ്റ്റേ തയ്ക്കുമ്പോൾ തുണി വിട്ടാലും നമുക്ക് കുറച്ച് തുണിയുടെ കുറവൊക്കെ വരും. അതുകൊണ്ടാണ് അര ഇഞ്ച് കൂടുതൽ ലൂസ് കൊടുത്തത്. ഇടവണ്ണം അഥവാ വേസ്റ്റ് വരുന്നത് ഏഴര ഇഞ്ചാണ്. പ്ലസ് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഈ സമയത്ത് നിങ്ങൾക്ക് ബാക്കിൽ ടെക്ക് ഇടുന്നവരാണെങ്കിൽ ഒന്ന് ഒരു ഇഞ്ച് കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഞാനൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്കൈൽ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Neck width neck width mark ചെയ്യാം. മൂന്നിഞ്ചാണ് നെക്ക് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്ക ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ ഒരു കാലിഞ്ച് കുറച്ചിട്ട് ബാക്ക് നെക്ക് നിങ്ങൾ മാർക്ക് ചെയ്യുക. അങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് അത് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നെക്ക് വിഡ്ത്ത് വരുന്നത് മൂന്നിഞ്ചാണ്. അപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ചിൽ ഞാനിവിടെ നെക്ക് ഇവിടെ മാർക്ക് ചെയ്യാണ്. സോറി, നെക്ക് വിഡ്ത്ത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കിൻ്റെ നീളം, നെക്കിൻ്റെ ഇറക്കം വരുന്നത് ഒമ്പതര ഇഞ്ചാണ്. അതിൽ ഒമ്പതേകാൽ ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇവിടെ കുറച്ച് വീതി കൂട്ടി മൂന്നിഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള നെക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അതൊരു ബോക്സ് ആക്കിയിട്ട് പോലെ നമ്മൾ വരച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇവിടെ സ്ക്വയർ നെക്കോ റൗണ്ട് നെക്കോ ഒക്കെ നമുക്കിവിടെ വരയ്ക്കാം. ഞാനിവിടെ റൗണ്ട് നെക്ക് വരച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ വരച്ച് കൊടുത്തു. ഇനി ഇനി നമുക്ക് ഒമ്പതര ഇഞ്ചാണ് ബാക്ക് നെക്ക് ഇറക്കി വിട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോൾഡറിൽ മുകളിൽ നിന്ന് നമ്മളൊരു കാലിഞ്ച് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ആം ഹോളിൻ്റെ ആ പകുതി മാർക്ക് ചെയ്യുക. എന്നിട്ട് കണ്ട മുകളിലെ ഷോൾഡർ ഉണ്ടല്ലോ, അവിടെ ഒരു കാലിഞ്ച് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പോയിന്റിൽ കൂടി നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ആ പോയിന്റിൽ കൂടി നമ്മളിങ്ങനെ ആ കർവ് ചെയ്ത് ഇങ്ങനെ മുട്ടിക്കുകയാണ് കേട്ടോ ചെസ്റ്റ് ലൈനിൽ. ഇപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് നെക്ക് കൂടിയാലും നമ്മുടെ ഷോൾഡറൊന്നും ഇറങ്ങിപ്പോവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ബ്ലൗസ് കട്ടിങ്ങിനായാലും ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമുക്കൊരു സ്റ്റിച്ചിങ്ങിന് ശേഷം നമുക്കൊരു രണ്ടര രണ്ടേകാൽ ഇഞ്ചൊക്കെ നമുക്ക് ഷോൾഡർ വരണുള്ളൂ. നമ്മുടെ ആം റൗണ്ട് വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ഒന്ന് മെഷർ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, കറക്റ്റ് എട്ട് ഇഞ്ച് കിട്ടി. ഇനി നിങ്ങൾക്ക് എട്ട് നിങ്ങളുടെ എട്ടരയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഇറക്കി വരയ്ക്കുക ഈ ചെസ്റ്റ് ലൈൻ അര ഇഞ്ച്. കൂടുതലാണെങ്കിൽ ഒമ്പതായി പോയെങ്കിൽ നിങ്ങൾ വീണ്ടും കയറ്റി വരയ്ക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്താണ് ആ കൈക്കുഴി ശരിയാക്കിയിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കറക്റ്റാക്കുക. നിങ്ങൾ എന്തായാലും അളന്ന് നോക്കുക കൈക്കുഴി, അല്ലെങ്കിൽ ആ കൈക്കുഴിയുടെ അവിടെയൊക്കെ ലൂസ് വന്ന് ബ്ലൗസ് മൊത്തം ലൂസായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കൈക്കുഴി അളന്ന് നോക്കണത്. ഇനി നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, അപ്പോൾ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ബാക്ക് നെക്കിൽ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എപ്പോഴും നമ്മുടെ ബാക്ക് നെക്ക് കൂടുമ്പോൾ നിങ്ങളിവിടെ ഷോൾഡറിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് കാലിഞ്ച് കുറച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വരും. ഇതുപോലെ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ കുറേ വീഡിയോസ് ഉണ്ട്, എല്ലാവരും പോയൊന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഈ തേര് വശം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഈ അടിഭാഗം ലെവലാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ തേര് വശം നമുക്ക് കട്ട് ചെയ്ത് കളയണം. കണ്ടോ? അപ്പോൾ നമ്മൾ അടിവശം ലെവലാക്കി എടുത്തു. ഇതെവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. ചെസ്റ്റിൻ്റെ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. അടിഭാഗത്ത് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ ആ ബാക്ക് പാർട്ട് നമുക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. ഇതാ അപ്പോൾ ഫ്രണ്ട് പാർട്ടിനായിട്ട് തുണി ഇതാ ഇതുപോലെ വെച്ചു. കണ്ടോ? ഫോൾഡിങ്ങുള്ള വശം ഇപ്പോൾ നമ്മുടെ സൈഡിലേക്കാണ് വരുന്നത്. ഈ സൈഡിൽ നിന്നാണ് നമ്മൾ ആ ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് ശരിക്കും കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് വെച്ചിട്ട് ഫ്രണ്ട് പാർട്ട് ഒന്ന് മാർക്ക് ചെയ്യാം. കണ്ടോ? ആ തേര് വശം ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറത്ത് തുണി വേണം, അതുപോലെ വെക്കാം കേട്ടോ. അത് കറക്റ്റായിട്ട് കാലിഞ്ച് തള്ളിയിട്ടാണ് വെച്ചത്. കാരണം കാലിഞ്ച് നമ്മൾ പടി വയ്ക്കാനുള്ള കാലിഞ്ച് വിട്ടിരുന്നു. അപ്പോൾ അത് വേണ്ട. അപ്പോൾ അത് ഇത് അങ്ങനെ തള്ളി വെക്കാം കേട്ടോ. ഫ്രണ്ടിലേക്ക് കാലിഞ്ച് ഇങ്ങനെ തള്ളി വെച്ചു. അപ്പുറത്ത് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാൻ കുറച്ചും കൂടി സ്പേസ് വേണ്ട രീതിയിൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് ബാക്ക് പാർട്ടിനെക്കാട്ടും ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഫ്രണ്ട് പാർട്ടിൽ മാർക്ക് ചെയ്യുക. കണ്ടോ? ഞാനവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ബാക്ക് പാർട്ടിലത്തെ പോലെ തന്നെ ഷോൾഡർ, കൈക്കുഴി, കഴുത്ത് വണ്ണം അതൊക്കെ അതുപോലെ തന്നെ മാർക്ക് ചെയ്യുക. നമ്മളെല്ലാ ബ്ലൗസിനും ചെയ്യണ പോലെ തന്നെ ഒരു വ്യത്യാസമില്ല കേട്ടോ. കഴുത്ത് വണ്ണം ഇതുപോലെ തന്നെ കൈക്കുഴി ഞാനിവിടെ മാർക്ക് ചെയ്തു. കണ്ടോ? ഞാനൊന്ന് സ്കൈയിൽ വെച്ചിട്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും ഞാൻ വരച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് ആറ് ഇഞ്ചാണ്. അതിൽ
അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് ഞാനിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ ഇത് അവിടെ ഒരു ബോക്സ് ആക്കി വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ആറ് ഇഞ്ച് കിട്ടും കേട്ടോ.
ഞാനിവിടെ ബോക്സ് ആക്കിയിട്ട് ഇത് അതുപോലെ ഒന്ന് വരയ്ക്കുന്നുണ്ട്. കറക്റ്റ് നെക്ക് വിത്ത് ഇതുപോലെ ഒന്ന് വരച്ചു. ഞാൻ ഷോൾഡറൊക്കെ ഇന്ന് ഇതാ കറക്റ്റായിട്ട് ആ പിടിച്ച് തയ്ക്കാനുള്ള അര ഇഞ്ചും ഒക്കെ ഞാനിവിടെ വരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതാ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇതാ യു ഷേപ്പിൽ ഇതുപോലെ വരച്ച് കൊടുക്കുക. ടെക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് സാധാ യു യു നെക്ക് വരച്ചാലും മതി കേട്ടോ. കൂടെ കഴുത്തിന് പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ വരച്ചാലും വേണമെങ്കിൽ ഇതുപോലൊരു റൗണ്ട് നെക്ക് വരയ്ക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് കിട്ടും.
ഇനി നമുക്ക് ആ കൈക്കുഴി കൈക്കുഴി നിങ്ങൾക്ക് ബോക്സ് ആക്കിയിട്ട് വരയ്ക്കാം കേട്ടോ. കറക്റ്റ് ആ മൂല കിട്ടണമെങ്കിൽ ബോക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാം. അല്ലെങ്കിൽ ഇതുപോലെ വരച്ചിട്ട് ഇതാ അര ഇഞ്ച് ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വരച്ചാലും മതി. അല്ലെങ്കിൽ ബോക്സ് ആക്കി വരച്ചിട്ട് ഒരു ഇഞ്ച് കുഴിച്ച് വരയ്ക്കുക. നമ്മൾ ഒന്നര ഇഞ്ചാണ് ബാക്കിൽ കുഴിച്ച് വരച്ചത്. അപ്പോൾ ഒരു ഇഞ്ച് അര ഇഞ്ച് കുറച്ച്
ഒരു ഇഞ്ച് ഫ്രണ്ടിൽ കുഴിച്ച് വരയ്ക്കാം കേട്ടോ.
ഞാൻ മെയിൻ ടെക്കിൻ്റെ ആ അകലം അകലം വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ചാന്ന് പറഞ്ഞു. അതിൻ്റെ പത്തിലൊരു ഭാഗമാണ് മൂന്ന് പോയിൻറ്റ് എട്ട് അല്ലെങ്കിൽ നാലായാലും തൈ എടുക്കാം. പക്ഷെ നമുക്കവിടെ സ്റ്റിച്ച് വരും. സ്റ്റിച്ച് വരുന്ന കാരണം കൊണ്ട് ആ സ്റ്റിച്ചിനുള്ള ഒരു അര ഇഞ്ച് കൂടി കൂട്ടി ഞാനിവിടെ നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഞാൻ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് നമ്മൾ സാധാ ബ്ലൗസിലത്തെ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ പത്തര ഇഞ്ചാണ് വരുന്നത്. ആ പത്തര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു കണ്ടോ. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കൂടി ആ ഡിസ്റ്റൻസിൻ്റെ കൂടെ മാർക്ക് ചെയ്യണമെന്നുള്ളൂ. അത് തന്നെയാണ് വ്യത്യാസം വരുന്നുള്ളൂ. വേറൊക്കെ നമ്മൾ സാധാ വരയ്ക്കണ പോലെ തന്നെ. അപ്പോൾ മുകളിൽ നാലര ഇഞ്ചാണെന്ന് വെച്ചാൽ അടിയിൽ നാലിഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, നാലര ഇഞ്ച് അടിയിൽ ഞാൻ നാലിഞ്ച് മാർക്ക് ചെയ്തു.
ഇനി കൈക്കുഴിയുടെ ആ കറക്റ്റ് ആ കോർണർ വരുന്ന ആ ആ പോയിൻറ്റിൽ ആ ഇതുപോലൊരു മാർക്കിങ് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇതാ ഒരു മൂന്ന് പോയിൻറ്റ് കിട്ടും കേട്ടോ. കണ്ടല്ലോ. ആ ഈ രണ്ട് പോയിൻറ്റും തമ്മിൽ യോജിപ്പിച്ച് ഒരു ലൈൻ വരയ്ക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ടെക്കിൻ്റെ വീതിയാണ് ഇവിടെ മാർക്ക് ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. മൂന്നിഞ്ചൊക്കെ മൂന്നിഞ്ച് വരെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു പഫ് കിട്ടും. ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. കണ്ടോ, രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടെ ദാ ഇതുപോലെ ഒരു ലൈൻ വരച്ചു. ഇനി നമുക്ക് ദാ ഇവിടെ ഇവിടെ ദാ ഇതുപോലെ ഒരു ഹാഫ് റൗണ്ട് ഹാഫ് റൗണ്ട് ഇങ്ങനെ നിങ്ങൾ വരച്ചു കൊടുക്കുക. കൈ കൊണ്ട് വരയ്ക്കാന്ന് വെച്ചാൽ അങ്ങനെ, അല്ലെങ്കിൽ ആംഹോൾ കർവ് വെച്ചിട്ട് അങ്ങനെ വരയ്ക്കാം. ഈ വര ഒന്ന് നീട്ടി വരയ്ക്കാം കേട്ടോ. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് എളുപ്പമായിരിക്കും. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് മുട്ടിക്കുക കറക്റ്റ് നല്ലൊരു ഷേപ്പ് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് ഇതാ ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഈ ഷേപ്പ് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരണം കറക്റ്റായിട്ട്. ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ചോളം ടക്ക് ഇവിടെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ടക്ക് ഇട്ട് കൊടുക്കുക അര ഇഞ്ച്. നമ്മൾ സാധാ ടക്ക് ഇടല്ലോ. ഇങ്ങനെ ഇതാ ഇതുപോലൊരു നല്ല ഭംഗിയുള്ളൊരു ഷേപ്പ് നമുക്ക് കിട്ടും. അതിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്ലൗസ് ഇതുപോലെ കട്ട് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും, നല്ല പഫ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് തയ്യൽ തുമ്പ് കഴിച്ച് ഇടവണ്ണം മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്യൽ തുമ്പ് കണ്ടോ, ഇവിടെ ഒരു മൂന്നര ഇഞ്ചോളം വരുന്നുണ്ട്. ആ മൂന്നര ഇഞ്ച് കഴിഞ്ഞ് ബാക്കി ഭാഗം നമുക്ക് എട്ട് എവിടെയാണ് കിട്ടുന്നത് അവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. ആ മൂന്നര ഇഞ്ച് കഴിച്ച് ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് ഇടവണ്ണം വരുന്നത് നമുക്ക് ഏഴര ഇഞ്ചാണല്ലോ. ആ ഏഴര ഇഞ്ച് ഇതാ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഏഴര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമ്മുടെ തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, അത് കറക്റ്റ് മാർക്കിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ മാർക്ക് ചെയ്തു കണ്ടോ. എപ്പോഴും ഈ ഒരു ഷേപ്പിൽ നമുക്ക് നമ്മുടെ പ്രിൻസസ് കട്ട് നമ്മൾ വരയ്ക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ചെസ്റ്റ് ചെസ്റ്റ് ഇതാ ഇവിടെ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് പോവും. ആ തയ്യൽ തുമ്പ് കഴിച്ച് കണ്ടോ ഇവിടം വരെ എടുത്തു. അത് കഴിഞ്ഞ് ഈ ഭാഗം ഒമ്പതര ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കൊരു ഇഞ്ച് ലൂസ് കൊടുക്കാം. ആ ഒരു ഇഞ്ച് ലൂസും കൊടുത്തു. അത് കഴിഞ്ഞ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ അതുപോലത്തെ മാർക്കിങ് കണ്ടോ. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇതാ ഇതുപോലെ നമുക്ക് ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ഈ അടിഭാഗത്ത് അര ഇഞ്ച് മാർക്ക് ചെയ്തു. ചെരിച്ച് ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫ്രണ്ട് നെക്കിൽ നിന്നിങ്ങനെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല കറക്റ്റായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എപ്പോഴും ആ കപ്പ് സൈസൊക്കെ നല്ല ഭംഗിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ആ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കപ്പ് ടൈറ്റായിട്ട് പോവും. അപ്പോൾ പലരും പറയുന്ന പ്രശ്നമാണ് പ്രിൻസ് പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കപ്പ് അങ്ങനെ ഇടുമ്പോൾ ടൈറ്റായിട്ട് പോയിട്ട് സാരി എടുക്കുമ്പോൾ നമ്മുടെ ആ ഫ്രണ്ട് ഒട്ടും ഭംഗിയുണ്ടാവില്ല, അതിങ്ങനെ പതിഞ്ഞ് കിടക്കും. അത് ഇതുപോലെ നല്ല പഫിൽ നിങ്ങൾ കട്ട് ചെയ്യാണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു രണ്ടര മൂന്ന് ഇഞ്ച് ആ മെയിൻ ടെക്കിൻ്റെ വീതി നമ്മൾ കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീരെ പഫ് കിട്ടുന്നില്ലെങ്കിൽ മാക്സിമം മൂന്ന് ഇഞ്ച് നിങ്ങൾക്ക് ആ മെയിൻ ടെക്കിൻ്റെ വീതി മൂന്നിഞ്ച് എടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു പഫ് കിട്ടും. പ്രിൻസസ് അത് നമുക്ക് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഇട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ കട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് കാലിഞ്ചോളം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ അവിടെ ഒരു അര ഇഞ്ചോളം സ്റ്റിച്ച് വരുമ്പോൾ കപ്പൊന്നും കൂടി നല്ല ഭംഗിയാവും കേട്ടോ. ഇതാ ഈ ഭാഗം ചെരിച്ച് വരച്ചേക്കുന്ന ഈ ഭാഗം നല്ല നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം.
ഇത്രയേ ഉള്ളൂ. നമുക്ക് മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ് ഈ പ്രിൻസസ് കട്ട് ബ്ലൗസ്. ഇപ്പോൾ കൂടുതൽ ആളുകളും പ്രിൻസസ് കട്ട് ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നത്. കൂടുതലും എനിക്ക് തോന്നണത് ബാക്ക് ഓപ്പൺ ആണ് ഭംഗി കേട്ടോ. പാഡഡ് ബ്രായൊക്കെ ഇട്ടാൽ ഒന്നുകൂടി നല്ല ഭംഗിയായിരിക്കും സാരിയൊക്കെ എടുക്കുമ്പോൾ. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ പോയിന്റിൽ കൂടി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും ആ രണ്ട് പാർട്ടും. അപ്പോൾ ആ രണ്ട് ഭാഗത്തും ഇതാ ഇതുപോലെ ഒന്ന് നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, കറക്റ്റായിട്ട് നമുക്കത് കിട്ടും ചേർത്ത് വെച്ചിട്ട്. അല്ലെങ്കിൽ നമുക്കതെങ്ങനെയാണ് കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും പോയി കാണാം. പ്രിൻസസ് കട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് വരും കേട്ടോ. ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ, കാലിഞ്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് പാർട്ട്. നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂട്ടോ. നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് നല്ല കറക്റ്റായിട്ട് വരും. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. ബാക്കിയുള്ള തുണി ഇതാ ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണി ലെവൽ ചെയ്യാനായിട്ട് ഞാനിവിടെ അടിഭാഗത്ത് നമ്മൾ സാധാ ചെയ്യണ പോലെ തന്നെ അടിഭാഗത്ത് ഒരു ലൈൻ കൊടുക്കുക. കുറച്ചുകൂടെ കയറി ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നര ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യാനായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ബ്ലൗസിൻ്റെ സോറി ആ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ഏഴര ഇഞ്ചാണ് നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ അര ഇഞ്ച് കൂടി കൂട്ടി എട്ട് ഇഞ്ചിൽ ഞാനിവിടെ സ്ലീവിൻ്റെ മൊത്തം ഇറക്കം അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നര ഇഞ്ച് ക്യാപ് ഹൈറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നര ഇഞ്ച് ക്യാപ് ഹൈറ്റ് അവിടെ കൊടുത്തു. അപ്പോൾ അവിടെ നിന്നൊരു ലൈൻ ഇതുപോലെ വരച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ആം റൗണ്ട് ആം റൗണ്ട് നമുക്ക് എട്ട് ഇഞ്ചാണ് കിട്ടിയത്. ആ എട്ട് ഇഞ്ച് ഇതുപോലെ കോർണറിൽ നിന്ന് ടൈപ്പ് ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി സ്ലീവ് ഓപ്പൺ അഞ്ചര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ പോയിൻ്റൊക്കെ ഒന്ന് ചേർത്ത് വരച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് കുറച്ച് തുണി കുറവുണ്ട് കുറവുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് മുകളിൽ ഞാനൊരു ഇഞ്ച് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. അതിലൂടെ ക്രോസ് ആയിട്ട് ഒരു ലൈൻ വരച്ചു. അത് കഴിഞ്ഞ് ഇതാ ഒരു ഷേപ്പ് വരയ്ക്കുക. ആ ഒരു ഇഞ്ച് എത്തനായിട്ട് മുന്നേ താഴത്തേക്ക് വരയ്ക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചാൽ നമുക്ക് നല്ല ഭംഗിയുള്ള സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു എളുപ്പ വഴിയാണിത്. അടിഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ലെവലാക്കി കൊടുത്തു. ഈ സ്ലീവ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല ഭംഗിയുള്ള സ്ലീവ് കിട്ടും, അത് കറക്റ്റുമായിരിക്കും. കട്ട് ചെയ്ത് കൊടുത്തു. ഇവിടെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയൊരു തുണിയുടെ കുറച്ച് വ്യത്യാസം വരണുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്റ്റിച്ച് ചെയ്യാം ഇങ്ങനെയൊക്കെ കുറവ് വരുമ്പോൾ. ഇതാ ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്തു. നമുക്കൊന്ന് കുഴിച്ച് വരയ്ക്കാം. കണ്ടോ, നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ സ്ലീവ് ഇത് കിട്ടും കേട്ടോ. അതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്താൽ. അപ്പോൾ നമ്മുടെ കണ്ടോ ബാക്ക് ബാക്ക് പാർട്ടിലെ കൈക്കുഴി വെച്ചിട്ട് നിങ്ങൾക്ക് ഇതാ ഇതുപോലെ മെഷർ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് തുണിയുടെ കുറവുണ്ട്, അത് നമുക്കിവിടെ കാണും. കണ്ടോ, നമുക്കത് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. കണ്ടോ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് സ്ലീവ് കട്ട് ചെയ്യുക, കുറച്ചും കൂടി നമുക്ക് എളുപ്പമായിരിക്കും. ഇനി നമുക്കിവിടെ കുഴിച്ചൊന്ന് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടും അറിയാത്തവർ വരച്ചിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളവിടെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ഫ്രണ്ട് കുഴിച്ച് വരച്ച ഭാഗം മാറിപ്പോവാണ്ടിരിക്കാനായിട്ട് ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. ആ സ്ലീവ് ഇതാ രണ്ട് സൈഡിൽ ചെറിയൊരു പീസ് ഇങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ സ്ലീവ് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒക്കെ നമ്മളിവിടെ കട്ട് ചെയ്തു. ഈസിയാണ് നമുക്ക് പ്രിൻസസ് കട്ട്. അത് കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഇനി ഇതാ ബാക്കിയുള്ള പീസ് നമുക്ക് കുറേ പീസ് ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് പട്ട ക്രോസ് പീസൊക്കെ കിട്ടും. ഇത്രയേ ഉള്ളൂ. Thanks for watching.